അപ്പൊ തുടങ്ങാം അല്ലേ?
അത് മക്കളും കൊച്ചന്മാരും കൂടെ ആയി.
വേഗം മാറിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
ദീപം കയ്യിൽ സന്ധ്യാദീപം.
ഇതെനിക്ക് വേണം.
ധൃതി പിടിക്കല്ലേ, ഇതൊന്ന് ഞാൻ മിക്സ് ചെയ്തോട്ടെ.
ഹായ്, ഇതെന്താ മാമ?
ഇതാണ് പാല്, ബീവറേജ് പാല്.
എനിക്കും വേണം ബീവറേജ് പാല്.
ആ, ഇതൊക്കെ വലിയ വലിയ ആൾക്കാർ കഴിക്കാനുള്ളതാ.
എനിക്ക് വേണം.
മീൻ എന്നതാണ് കണമ്പും കരിമീനുമാണ് മുതലാളി. അത് സർക്കാർ ഓഫീസിൽ പോണവർക്ക് കഴിക്കാനുള്ളത്. പാവങ്ങൾക്ക് എന്നാങ്കിലും കഴിക്കാനേ.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
പിന്നെ ഭക്ഷണം വലിയ കാര്യമായിട്ടൊന്നും വേണ്ടല്ലോ. My diet is very light.
5 star ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെയാണ് ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ടു ചെന്നോളാം അല്ലേ? இந்த கோழியை பார்த்தாலே தெரியும் நல்ல ടേസ്റ്റ്.
വിശന്നെനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണ ഒരു മജീഷ്യൻ ആണല്ലേ?
എനിക്ക് വിശക്കുന്നു.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നു.
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു.
ഞാനും അങ്ങനൊന്നും കഴിക്കാറില്ല, പിന്നെ കഴിക്കുമ്പോ കഴിച്ചോണ്ടേ. അത് കഴിപ്പ് കണ്ടപ്പോഴേ മനസ്സിലായി.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകാളെ, മെല്ലത്തിന്റെ മകാളെ.
വീട്ടിൽ എല്ലാവർക്കും പുല്ലും വൈക്കോലുവാ. ചിലപ്പോ ഞാൻ വിചാരിക്കും വല്ല ക്രിസ്ത്യാനിയുമായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. എന്തിനാ ഞായറാഴ്ചയെങ്കിലും ഇറച്ചി മീനും കഴിക്കാമല്ലോ. മതി മതി.
എരിവ് പോരല്ലാടും. കറി കൂട്ടി ആന്തണം, എന്നാലേ കൂടുതൽ കള്ളു കുടിക്കുള്ളൂ.
കൊള്ളാം, എവനാള് കൊള്ളാം.
എന്നും ഇങ്ങനെ വയറ് നിറച്ച് ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ.
ആക്രാന്തം കാണിക്കാതെ ഇത് ആരും എടുത്തോണ്ട് പോകുന്നില്ല.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ല. നീ തീർന്നടാ, നീ തീർന്നു.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എന്റെ കിളി പോയി സാറേ. കിളി പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ
എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ മേടിച്ച് കഴിച്ചോളാം. ഇനി ഇതേപോലത്തെ ഒരു ഭക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയെന്ന് വരില്ല.
നല്ല ചൂടുണ്ട് കേട്ടോ. എത്ര ദിവസം ഒന്നും ഉണ്ടിട്ട്.
കോഴിയുടെ വേഗത്തിൽ കൂടിയോ എനിക്കൊരു സംശയം.
കൂടെ 10-15 ശൈത്താന്മാരും.